السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وخاتم النبيين رسول رب العالمين. اللهم صل وسلم وبارك عليه. ഏറ്റവും ബഹുമാനവും ആദരവുകളും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, സർവാധിപനായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അന്നൂർ ഇസ്ലാമിക് ക്ലാസ് റൂമിൻ്റെ മറ്റൊരു വീഡിയോയിലൂടെയാണ് നാം നിലകൊള്ളുന്നത്. സർവാധിപനായ പടച്ച റബ്ബ് ഇത് കാണുവാനും ഇത് കേൾക്കുവാനും ഇതുപോലെ പ്രവർത്തിക്കുവാനും പഠിക്കുവാനൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സലാമുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടന്നു. ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ വുളൂഉമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ്. വിശുദ്ധമായ നിസ്കാരത്തിന് വിശുദ്ധമായ നിസ്കാരത്തിന് പുറപ്പെടുമ്പോഴും അതുപോലെ ഖുർആൻ ഓതുമ്പോഴും ഒക്കെ നമുക്ക് വുളൂഅ് വേണം. അപ്പോൾ വുളൂഉമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് ഈ വിനീതൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥത്തിലൂടെ നമ്മളെ അറിയിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി വഗ്സിലു വുജൂഅക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹു ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. വിശുദ്ധമായ ഖുർആനിലൂടെ പടച്ചറബ് നമ്മളെ പഠിപ്പിച്ചതാണ്. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്? സത്യവിശ്വാസികളെ, നിസ്കാരത്തിന് ഒരുങ്ങിയാൽ, നിങ്ങൾ നിസ്കാരത്തിന് ഒരുങ്ങിയാൽ നിങ്ങളുടെ മുഖങ്ങളും മുട്ടുവരെ കൈകളും കഴുകുക, തല തടവുക, ഞെരിയാണി വരെ കാൽ കഴുകുക. വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമാണ്. ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുഖ്ബലു സ്വലാത്തു മൻ അഹദസ ഹത്താ യതവല്ല. എന്താ പ്രവാചകർ നമ്മെ പഠിപ്പിച്ചത്? അശുദ്ധിക്കാരൻ വുളൂഅ് ചെയ്യുന്നത്, ശുദ്ധിക്കാരൻ വുളൂഅ് ചെയ്യുന്നത് വരെ അവൻ്റെ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല. ഒരു അശുദ്ധിക്കാരൻ വുളൂഅ് ചെയ്യുന്നത് വരെ അവൻ്റെ നിസ്കാരം പടച്ച റബ്ബ് സ്വീകരിക്കപ്പെടുകയില്ല. ഇതാണ് വിശുദ്ധമാക്കപ്പെട്ട ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ വുളൂഅ് നമ്മൾ കാണാം, പള്ളിയുടെ പള്ളിയിൽ നിന്നൊക്കെ വുളൂ എടുക്കുന്ന അവസരം നമ്മൾ കാണാറുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്താണ്, വേഗം കൊണ്ട് ഓടി വരിക, പൈപ്പ് തുറക്കുന്നു, ചടപടേ എന്ന് പറഞ്ഞുകൊണ്ട് വുളൂ ചെയ്യുന്നു. എന്താ വുളൂ ചെയ്യുമ്പോൾ അതിൻ്റെ നിബന്ധനകളൊന്നും പാലിക്കാതെയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുന്ന വുളൂ. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പഠിക്കാൻ അവർക്ക് അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും പഠിക്കുന്നില്ല. നമ്മൾ യൂട്യൂബിലാവട്ടെ മദ്രസകളിലാകട്ടെ എന്ത് ഗ്രന്ഥ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഗ്രന്ഥങ്ങളൊക്കെ നമ്മളെ കൈകളിലുണ്ടെങ്കിലും നമുക്ക് തിരിഞ്ഞു നോക്കാൻ സമയമില്ല. വെള്ളിയാഴ്ചയൊക്കെ വന്ന് നോക്കണം ഒളുണ്ടാക്കുന്ന കോലം. ഈ ഒളോടുകൂടെ നിസ്കരിച്ചിട്ട് എന്ത് കിട്ടാനാ നമുക്ക്? ശ്രദ്ധിക്കണം. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളായ ആളുകളിത് മനസ്സിൽ നല്ലവണ്ണം ചിന്തിക്കണം. അപകടമാണ്, അപകടമാണ്. നിസ്കാരം സ്വഹിയായിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതം താറുമാറാകും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലാണിത് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് കൂടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്ര കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കണ്ടിട്ടില്ലേ പള്ളിയിലൊക്കെ വരുമ്പോൾ? കൂടുതൽ പറയല്ല, ആരെയും ആക്ഷേപിക്കല്ല, ഇകയത്തല്ല. നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ചില ആളുകളുണ്ടാവും, ഇത് ഞങ്ങൾ പഠിച്ചതാണ്, ഇത് ഞങ്ങൾ പഠിച്ചു പോയതാണ്. പഠിച്ചതൊക്കെ തന്നെയാണ്. കിബിർ കാരണം ഇത് ചെല്ലാൻ അനുവദിക്കുന്നില്ല, പിശാച് അനുവദിക്കുന്നില്ല, ഇബ്ലീസ് അനുവദിക്കുന്നില്ല.
നമ്മൾ വുളൂ ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ മുൻകൈ കഴുകാറുണ്ട്. ആരാ നെയ്യത്ത് വെക്കാറ്? പൈപ്പ് തുറക്കാണ്ട് അല്ലേ? വുളൂ ചെയ്യുമ്പോൾ മുൻകൈ കഴുകുമ്പോൾ നമ്മൾ നെയ്യത്ത് വെക്കണം. എന്താണ്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. എന്നിട്ടൊരു ദിക്റുണ്ട്, ഒരു ദിക്റ് ചെല്ലാറുണ്ട്. ആരാ ചെല്ലാറ്? അതറിയുന്നവരുണ്ടോ? എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണം, പടച്ച റബ്ബേ, ഞാൻ ഇതൊന്നും ചെയ് ചെല്ലാറില്ലല്ലോ, എനിക്കതറിയില്ലല്ലോ. ഇൻഷാ അല്ലാ അതൊക്കെ നിങ്ങൾ പഠിക്കണം. ആരെ പ്രസംഗം കേട്ടാലും ശരി, ഏത് ബുക്ക് വായിച്ചാലും ഇത്ര കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം, നിർബന്ധമാണ്. നിസ്കാരമില്ലെങ്കിൽ അല്ലേ, നമ്മൾ മരണപ്പെട്ടു പോയാൽ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടും, നിസ്കരിച്ചോ. അപ്പം നിസ്കരിച്ചു എന്ന് പറയാൻ നമുക്ക് അവസരം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിസ്കരിക്കുന്നതിൻ്റെ മുമ്പുള്ള ഉളു നല്ലവണ്ണം ഉളു ചെയ്ത് നിസ്കരിച്ചാലേ നിസ്കാരം സഹിയാകുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമണികൾ, മുത്തുമുഅ്മിനീങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ ഉളൂ എന്നാൽ എന്താണ്, ഉളുവിൻ്റെ ഷർത്ത് എന്താണ്, ഉളുവിൽ എന്ത് ചെയ്യണം, ഉളുവിൽ എന്താണ് ചെല്ലേണ്ടത് എന്നുള്ള ദിക്റുകളൊക്കെ ഇൻഷാ അല്ലാ അടുത്ത ഇൻഷാ അല്ലാ ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാ എല്ലാവരിലേക്ക് എത്തിക്കുക. നിങ്ങൾ തൃപ്തികരമായ ഒരു വീഡിയോ ആണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതെല്ലാവരിലേക്ക് എത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഇത് കേട്ടാ പോരാ, ഇതിലുള്ള കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കണം. പടച്ച റബ്ബിൻ്റെ അടുത്ത് നിന്ന് കൂലി ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതുപോലുള്ളൊരു ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. ഉസ്താദുമാരൊക്കെ ആശീർവാ ആശീർവാദത്തോടു കൂടിയാണ് ഇൻഷാ അല്ലാഹ് തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ വുളൂ ചെയ്ത് നിസ്കരിച്ച് ഒരുപാട് കാലം നിസ്കരിച്ച് അതിനുള്ള തൗഫീഖൊക്കെ അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. പടച്ച റബ്ബ് അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു തആല നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മളെ നാട്ടിൽ പല നാടുകളിലായിട്ട് പല ആളുകളും വിളിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ റഹ്മാനെ. രോഗമുള്ളവരുണ്ട്, അല്ലാഹുവേ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ റഹ്മാനെ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ, ഞാൻ നിൽക്കുന്ന സ്ഥാപനമടക്കം ഒരുപാട് സ്ഥാപനങ്ങൾ, അവിടെ ഒരുപാട് ഉസ്താദുമാരുണ്ട്, പ്രവർത്തകരുണ്ട്. അല്ലാഹുവേ, ഹാഫിളീങ്ങളായ തീമക്കളായ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ഉസ്താദുമാർ, അള്ളാഹുവേ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ, ആദം നബി മുതൽ ഇതുവരെയുള്ള ഒരുപാട് മുഅ്മിനീങ്ങൾ മൺമറഞ്ഞു പോയവരുണ്ട്. അള്ളാഹുവേ അവരുടെ ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. എല്ലാവിധ ഖബറിലുള്ള പ്രയാസങ്ങളും നീ ഒഴിവാക്കണേ റഹ്മാനെ. ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗീയ കൊട്ടാരത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ റഹ്മാനെ, നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.